ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഈ ചെറുപ്പക്കാരെ കൊണ്ടുപോയി വിവാഹം നടത്തി ആറ്റിങ്ങൽ പാർട്ടിയുടെ ആറ്റിങ്ങൽ ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ മുമ്പിൽ കൊണ്ടുപോയി രക്തഹാരമൊക്കെ വീണ്ടും അണിഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടിട്ട് പറഞ്ഞു, മതിലിന്റെ വേലിക്കെട്ടുകൾ ചാടി വന്ന ഷാഹിനക്കും ജാക്സണും അഭിവാദ്യങ്ങൾ, ചോറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. അതങ്ങനെയാണ്. പെൺകുട്ടി മുസ്ലിമാണെങ്കിൽ മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊട്ടിച്ച് ചാടി വന്ന ആളുകൾക്ക് അഭിവാദ്യം എന്ന് പറഞ്ഞ് പാർട്ടി ഓഫീസിന്റെ മൂലയിൽ കിടക്കുന്ന രക്തച്ചെങ്കൊടി എടുത്ത് കഴുത്തണിച്ചിട്ട് ശുഭം അവസാനിച്ചു. പക്ഷേ മറ്റു വിഭാഗത്തിൽ ഫേസ്ബുക്കിൽ പല പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇതാണ് മതമില്ലെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ യഥാർത്ഥമായ ലക്ഷ്യം. ഇവർ മതത്തിൽ നിന്ന് ആളുകളെ തമ്മിലടിപ്പിക്കുവാൻ, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങള് മതവിരുദ്ധരാകാനാണ് ആളുകളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ തൊളിക്കോട്ടിൽ നിന്നടക്കം മുസ്ലിം നാമധാരികളായ ചില കമ്മ്യൂണിസ്റ്റിന്റെ നേതാക്കന്മാരെ, പ്രവർത്തകര്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, DYFIയുടെ ചില മുസ്ലിം നാമധാരികളായ നമ്മുടെ തൊളിക്കോടിന് ചുറ്റുവട്ടത്തുള്ള ചില ആളുകൾ, ചില വ്യക്തികൾ ഫേസ്ബുക്കിലൂടെ പ്രവാചകനെ അടക്കം ആക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുമ്പോ വ്യാപകമായ സമ്മർദ്ദമുണ്ടായി. ആ പോസ്റ്റുകൾ അവർ പിൻവലിച്ചു കൊണ്ടിരിക്കുമ്പോ അങ്ങനെയൊന്നും പിൻവലിക്കാതെ സ്ക്രീൻഷോട്ടുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തരാം, വ്യാപകമായി ഇത്തരം മതവിരുദ്ധരാകാനാണ് ആളുകളെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ജാക്സന്റെ കഥ പറഞ്ഞു തീർന്നില്ല. അദ്ദേഹത്തെ ഞങ്ങൾ അന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഈ പെൺകുട്ടിയുടെ ഉമ്മായുടെ അനുജത്തി തലശ്ശേരിയിൽ താമസമാക്കിയത് അവർ മുസ്ലിമാണ്. ഈ ജാക്സന്റെ അമ്മ ഈ പെൺകുട്ടിയുടെ ഉമ്മായുടെ അനുജത്തിയാണ്. അഥവാ അവർ തമ്മിൽ സഹോദരിയും സഹോദരനുമാണ്. അതുകൊണ്ട് ഈ വിവാഹം നടക്കാൻ സാധ്യതയില്ല ഹൈന്ദവ നിയമപ്രകാരം. അതുകൊണ്ടാണ് ഇവർ ഞങ്ങളുടെ മണ്ടക്കിടുന്നത് എന്ന് ഞങ്ങളുടെ കണ്ണൂർ നേതൃത്വവും തിരുവനന്തപുരം നേതൃത്വവും വ്യക്തമാക്കി. പക്ഷെ അതൊന്നും കേട്ടിട്ടില്ല. പെൺകുട്ടി മുസ്ലിമാണ്, ചെറുക്കൻ ക്രിസ്ത്യാനിയാണ്. ഫേസ്ബുക്കിൽ ലൈവ് വന്നു, ഞങ്ങൾക്ക് പ്രതികരിക്കണമെന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാർ പ്രതികരിച്ചു. പക്ഷെ ചോദിക്കട്ടെ, എറണാകുളത്ത് തൃപ്പൂണിത്തുറയിലുള്ള RSS നേതാവായ ഗുരുജി മനോജിന്റെ യോഗ കേന്ദ്രത്തിൽ നിന്ന് പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, ഞാനൊരു മുസ്ലിം യുവാവുമായി പ്രേമത്തിലെന്നല്ല, ഔദ്യോഗികമായി രജിസ്റ്റർ വിവാഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കുവാൻ RSSകാർ സമ്മതിക്കുന്നില്ല. എന്നെ തൃപ്പൂണിത്തുറയുടെ ഗുരുജിയുടെ യോഗ കേന്ദ്രത്തിൽ കൊണ്ടുപോയി മാനസികപരമായും ശാരീരികപരമായും എന്നെ പീഡിപ്പിക്കുകയാണ്, എന്നെ രക്ഷിക്കണമെന്ന് മാതൃഭൂമി ചാനലടക്കം വന്നിരുന്നിട്ട് ഈ പെൺകുട്ടി പറഞ്ഞിട്ട് ജാക്സനെ കെട്ടിച്ചു കൊടുക്കാൻ നടന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, ഞങ്ങളില്ല ഹൈന്ദവ രക്തം, ഞങ്ങളില്ല മുസ്ലിം രക്തം, ഞങ്ങളില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരൻ എന്റെ ആ പെൺകുട്ടിക്ക് വേണ്ടി ശബ്ദിക്കുവാൻ തയ്യാറായില്ല. ഞാൻ പറയട്ടെ, മനുഷ്യനെ, ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ മതവിരുദ്ധരാകാനാണ് ഈ കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാം മതമെന്നല്ല, മുസ്ലിം ഇസ്ലാം മതമെന്നല്ല, ഹൈന്ദവ മതമെന്നല്ല, ക്രിസ്തീയ മതമെന്നല്ല, ഒരു മതവും ഒരു മനുഷ്യനെയും തിന്മയിലേക്ക് നയിക്കുന്നില്ല. എല്ലാ മതങ്ങളും പറയുന്നത് മനുഷ്യനെ നിങ്ങൾ നന്മയിലേക്ക് കടന്നു വരണമെന്നാണ്, തിന്മയിലേക്ക് കടന്നു വരണമെന്ന് ഒരു മതവും പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരൻ മനുഷ്യനെയും ചെറുപ്പക്കാരെയും മതവിരുദ്ധരാകാൻ പഠിപ്പിക്കുന്നത് അറിയുമോ?
മതവിശ്വാസത്തിലേക്ക് പോയാൽ ആളുകൾ കമ്മ്യൂണിസത്തിൽ ആളെ കിട്ടാതെ വന്നാൽ മതവിശ്വാസത്തിലേക്ക് കടന്നു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഇവരുടെ മനസ്സിലുള്ള പല സമയത്തെയും വർഗീയത നിങ്ങൾക്കറിയുമോ? നജ്മൽ ബാബു എന്ന് പറയുന്ന മുൻ നക്സൽ നേതാവ്, വി ജോയ് എന്ന് പറയുന്ന ആൾ ഇസ്ലാം മതം സ്വീകരിച്ച് സത്യസരണിയിൽ പോയി മതം പഠനം നടത്തി. നജ്മൽ ബാബു ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ പള്ളിയുടെ മുമ്പിൽ ആ മൈലാഞ്ചി ചെടികൾക്കിടയിൽ എനിക്ക് അന്തിയിറങ്ങണം. അദ്ദേഹം എഴുതി വെച്ച വാക്കിങ്ങനെയാണ്: ഒരു മനുഷ്യൻ എങ്ങനെ ജനിക്കണം, എവിടെ ജനിക്കണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് കഴിയില്ല. പക്ഷേ ഒരു മനുഷ്യൻ മരിച്ചാൽ എവിടെ അടക്കണമെന്ന് ആഗ്രഹിക്കാനെങ്കിലും അവന് സാധിക്കുമെന്ന് പറഞ്ഞ് വസിയത്ത് എഴുതി വെച്ചു. നജ്മൽ ബാബു മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളടക്കമുള്ള ആളുകൾ കൊണ്ടുവന്ന് മയ്യത്തടക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു. ചേരമാൻ ജുമാ മസ്ജിദിൽ ഖബർ വെട്ടി. ഇമാമായിരുന്ന PK Sulaiman മൗലവി നമ്മുടെ പള്ളിയിലടക്കം മയ്യത്ത് കൊണ്ടുവച്ചിട്ട് സംസാരിക്കുന്ന പോലെ പ്രസംഗം ആരംഭിച്ചു. ആരംഭിക്കുന്ന സമയത്ത് ADM എന്ന് പറഞ്ഞു, അല്പം താമസിക്കണം ഖബറടക്കാൻ. കുറച്ചു കഴിഞ്ഞ് കളക്ടർ അടക്കം വന്നിട്ട് പറഞ്ഞു, അടക്കാൻ പറ്റില്ല, കാരണം അവരുടെ സഹോദരങ്ങൾക്ക് പ്രശ്നമുണ്ട്, തടസ്സമുണ്ട്. അന്ന് വരെ നജ്മൽ ബാബു സഹോദരങ്ങളല്ല, അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഞാൻ ഏറെ വ്യക്തിപരമായി ബഹുമാനിക്കുന്ന CPIയുടെ മന്ത്രി അടക്കമുള്ള കൃഷി വകുപ്പ് മന്ത്രി അടക്കമുള്ള ആളടക്കമുള്ള ഡാക്സൺ എന്ന് പറയുന്ന CPIയുടെ നേതാവ് അടക്കമുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് ഈ നജ്മൽ ബാബു എന്ന് പറയുന്ന ആളിന്റെ മയ്യത്ത് പള്ളിയിൽ കബറടക്കാതെ കൊണ്ടുപോയി സഹോദരന്റെ വീട്ടിൽ കൊണ്ടുപോയി ഹിന്ദു മത വിശ്വാസ പ്രകാരം തീയിൽ വെച്ച് കത്തിച്ചതിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവനാണ് പറയുന്നത് നിങ്ങൾക്ക് മതമില്ല എന്ന്. മനുഷ്യനെ മതവിരുദ്ധനാകാൻ നിങ്ങൾക്കറിയുമല്ലോ, കോളേജിലും സ്കൂളുകളിലുമൊക്കെ പഠിക്കുന്ന നമ്മുടെ മക്കളെയൊക്കെ മതവിരുദ്ധനാകാൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പല സമയത്തും കമ്മ്യൂണിസ്റ്റുകാരുടെ മുദ്രാവാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. തട്ടമിട്ട താത്തായെ കുട്ടികളെയും കൊണ്ടുപോയി യൂണിവേഴ്സിറ്റി കോളേജ് അടക്കമുള്ള കോളേജുകൾ കൊണ്ടുപോയി കമ്മ്യൂണിസ്റ്റുകാരൻ പുതിയതരം മുദ്രാവാക്യം പഠിപ്പിച്ചും വിളിപ്പിച്ചും കൊടുക്കുന്നു. അവർ വിളിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? കടാര നെഞ്ചിലിറങ്ങുമ്പോ, കഠോരമായ വേദന വരുമ്പോ അയ്യോ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, ഓംകാരം മുഴക്കാതെ, ലാ ഇലാഹ ചൊല്ലാതെ ഇൻകുലാബ് വിളിച്ചവരെ ധീരരക്തസാക്ഷികളെ എന്ന് വിളിപ്പിക്കുമ്പോ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറയണം, കടാര നെഞ്ചിലിറങ്ങുമ്പോ കഠോരമായ വേദന വന്ന് മരണത്തിന്റെ അവസാന സമയത്തേക്ക് എടുക്കുമ്പോ അയ്യോ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, ഓംകാരം മുഴക്കാതെ, ലാ ഇലാഹ ചൊല്ലാതെ ഇൻകുലാബ് വിളിപ്പിക്കാൻ ഈ സമുദായത്തെ പഠിപ്പിക്കുമ്പോ ജീവിതത്തിൽ ദുനിയാവിൽ എത്രയൊക്കെ നന്മ ചെയ്ത് എങ്ങനെയൊക്കെ ജീവിക്കാനും മരണത്തിന്റെ അവസാന സമയം ലാ ഇലാഹ ചൊല്ലാതെ മരണപ്പെട്ടു പോയാൽ അവന്റെ ജീവിതം അന്ന് വരെയുള്ളതെല്ലാം നാശത്തിലാണെന്നൊരു സമുദായത്തെ ഒരു മതം പഠിപ്പിക്കുമ്പോ ആ മതത്തിന്റെ കുട്ടികളെയാണ് കൊണ്ടുപോയി ഓംകാരം മുഴക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, ലാ ഇലാഹ ചൊല്ലാതെ ഇൻകുലാബ് വിളിപ്പിക്കുവാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരെ പഠിപ്പിക്കുമ്പോ ഞാൻ പറയട്ടെ, മതങ്ങളൊന്നും, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു മതവും മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്നില്ല, നന്മയിലേക്ക് നയിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ജാതിയില്ല, മതമില്ല, അയിത്തമില്ല എന്നൊക്കെ പറയുമ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജാതിയും മതവും നോക്കി തന്നെയാണ് സ്ഥാനാർത്ഥികളെ അവർ നിശ്ചയിക്കുന്നത്, പ്രവർത്തന മണ്ഡലങ്ങളിൽ ഇടപെടുന്നത്. RSSന് ബദലാണെന്ന് അവകാശപ്പെടുമ്പോ RSSന് ബദലാണ് പിണറായി വിജയന്റെ ഭരണമുണ്ടല്ലോ. അതുകൊണ്ടാണ് പലപ്പോഴും പല ഉദാഹരണങ്ങൾ. ദീൻദയാൽ ഉപാധ്യായയുടെ ജന്മദിനം, RSSന്റെ ദീൻദയാൽ ഉപാധ്യായയുടെ ജന്മദിനം കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ ആഘോഷിക്കണമെന്ന് പറഞ്ഞ് സർക്കുലർ അയച്ചത് കേന്ദ്രത്തിൽ നിന്നല്ല. പ്രൊഫസർ രവീന്ദ്രനാഥ് എന്ന് പറയുന്ന കേരളത്തിലെ CPM വിദ്യാഭ്യാസ മന്ത്രിയാണ് സർക്കുലർ അയച്ചത്. തീർന്നില്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ RSSന്റെ സ്കൂളുകൾ നടത്തിയിരുന്ന ഗുരുപൂജ എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകന്റെ കാൽ കഴുകിയിട്ട് പൂവിട്ട് സ്നാനം നടത്തി പൂജിക്കുന്നതിന് ആ പൂജ നടത്തിയിട്ട് ആ പൂജ കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ നടത്തണമെന്ന് പറഞ്ഞ് ഉത്തരവിട്ടത് കേരളത്തിലെ സർക്കാർ സ്കൂളുകളാണ്. മാത്രവുമല്ല, ഒരു ജനപ്രതി പോലുമില്ലാതെ RSSന്റെ സർസംഘ ചാലകായ മോഹൻ ഭഗവത് പാലക്കാട് സ്കൂളിൽ വന്നിട്ട് ദേശീയ പതാക ഉയർത്തുമ്പോ പ്രോട്ടോകോൾ പ്രകാരം അത് തെറ്റാണ്, നിയമപരമായ തടസ്സമാണെന്ന് പറഞ്ഞ് ആ പാലക്കാട് ജില്ലാ കളക്ടർ ഈ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തപ്പോ പിറ്റേന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആ കളക്ടറെ സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിടുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുവാൻ RSSകാർക്കെതിരെ സ്വീകരിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുന്നില്ല. അവർ പറയുന്നത് എന്താ? മാത്രവുമല്ല, ഒരു സമയത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞതെന്താ? ഇപ്പൊ കോൺഗ്രസ് പറയുന്നത് പോലെ മോഡിയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധികാരത്തിൽ വരണം, സഖാവ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നാൽ ഊരി പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു പോയിട്ടുള്ള പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായാൽ RSSകാരെ മൂക്കുകൊണ്ട് ഇക്ഷ ഇണ്ണ ഇമ്മ ഇന്ന വരയ്ക്കുമെന്ന് കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിം വീടുകൾ കയറി കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞുകൊണ്ട് ആളുകൾ കൊണ്ടുപോയി കുത്തിക്കൊടുത്തു. പക്ഷേ അധികാരത്തിലെത്തിയിട്ട് എന്താ ചെയ്തത്? ആദ്യമായി മുസ്ലിം മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക സുരക്ഷാ ഉപദേഷ്ടാവായി ആരെയാണ് നിയമിച്ചത്? ഇപ്പൊ രാജിവെച്ച് പോയ ഗീതാ ഗോപിനാഥ്. ആരായി ഗീതാ ഗോപിനാഥ്? പാവപ്പെട്ട സഖാക്കന്മാര് പറയും, തിരുവനന്തപുരം കാട്ടാക്കടക്കടുത്ത് വിളപ്പിൽശാലയിലുള്ള കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളെ സൃഷ്ടിക്കുവാൻ വേണ്ടി പഠിപ്പിക്കുന്ന വിളപ്പിൽശാല EMS പഠന ഗവേഷണ കേന്ദ്രത്തിൽ പഠനം പൂർത്തിയാക്കിയ നേതാവാണോ? അല്ലെങ്കിൽ സന്നദ്ധ സംഘടനയായ സർവീസ് സംഘടനയായ NGO യൂണിയനിലെ ഏതെങ്കിലും ഒരു നേതാവാണോ? അല്ല. ഏതെങ്കിലും ഒരു വിപ്ലവ പാർട്ടിയുടെ നേതാവിന്റെ മകളാണോ? അല്ല. ശ്രീ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോ മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ഗീതാ ഗോപിനാഥിനെയാണ് കേരളത്തിൽ പിണറായി വിജയന്റെ സാമ്പത്തിക സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചത്. തീർന്നില്ലല്ലോ. ആരാ ആഭ്യന്തര സുരക്ഷാ ഉപദേഷ്ടാവ്? രമൺ ശ്രീവാസ്തവ. മുഖ്യമന്ത്രിക്ക് പോലീസിനെ ഉപദേശിക്കുവാൻ വേണ്ടി ഉപദേശം നടത്തുന്ന ആരാ? രമൺ ശ്രീവാസ്തവ. ആരായി രമൺ ശ്രീവാസ്തവ? കമ്മ്യൂണിസ്റ്റുകാർക്ക് മറക്കാൻ കഴിയും, പക്ഷെ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. പുൽപ്പള്ളിയിൽ, പാലക്കാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ സിറാജ് നിസ എന്ന് പറയുന്ന 9 വയസ്സുകാരിയെ വെടിവെച്ച് കൊന്നിട്ട് പോലീസിന്റെ ഔദ്യോഗിക വയർലെസ് സെറ്റിലൂടെ തന്തയില്ലാത്ത മുസ്ലിങ്ങളുടെ ശവശരീരങ്ങളാണ് എനിക്ക് വേണ്ടതെന്ന് അലറിയ വർഗീയവാദിയായ രമൺ ശ്രീവാസ്തവയെ മറക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് സാധ്യമാകും, പക്ഷേ ഞങ്ങൾക്ക് സാധ്യമാകില്ല. അങ്ങനെ RSSന് അധികാരം കിട്ടാതെ നിന്നിട്ട് പോലും കേരളത്തിൽ വ്യക്തി സംസാരിക്കാൻ നടപടിയെടുക്കാൻ സാധിക്കില്ല. നിങ്ങൾക്കറിയാമല്ലോ, കൊടിഞ്ഞിയിൽ ഇസ്ലാം മത വിശ്വാസത്തിലേക്ക് കടന്നു വന്നതിന്റെ പേരിൽ സുബഹി നമസ്കരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് കൊടിഞ്ഞിയിലെ ഫൈസലിനെ ക്രൂരമായി വെട്ടിക്കൊന്നത്. RSSകാർ തിരൂർ ജില്ലയിലെ മഠത്തിൽ നാരായണൻ എന്ന് പറയുന്ന RSSന്റെ തിരൂർ ജില്ലാ കാര്യാലയത്തിൽ മഠത്തിൽ നാരായണൻ അടക്കമുള്ളവർ പങ്കുണ്ട് എന്ന് പറഞ്ഞ് പോലീസ് നായ ഓടി RSSന്റെ കാര്യാലയത്തിലേക്ക് കടന്നു പോയിട്ട് പോലും ആ RSSകാരെ കയ്യാമം വയ്ക്കുവാൻ ഈ ആൾക്കാർക്ക് സാധിച്ചിട്ടില്ല. മാത്രമല്ല, നിങ്ങൾക്കറിയുമല്ലോ, ഇതുപോലെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കാത്ത, ഒരു വിശ്വാസവുമില്ലാത്ത, ഒരു പ്രസംഗം നടത്തി ആരെയും പ്രകോപിപ്പിക്കാത്ത, കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് പോലെ RSSനെ ചൊറിയാൻ പോകാത്ത ഒരാളായിരുന്നല്ലോ ഒരു പാവത്തിനായി ജോലി ചെയ്ത ചൂളിയിലെ റിയാസ് മൗലവി. അദ്ദേഹം പള്ളിക്കകത്ത് കിടന്നുറങ്ങി കിടക്കുമ്പോ രണ്ട് RSSകാര് പള്ളിക്കകൽ അർദ്ധരാത്രിയിലേക്ക് കടന്നു ചെന്ന് ആ വാതിലിലേക്ക് തട്ടുമ്പോ ആരാണെന്നറിയാൻ തുറന്നു നോക്കുമ്പോ ഈ പാവപ്പെട്ട മനുഷ്യൻ തല്ലി ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് മെഹ്റാബിൽ അഥവാ ഇമാമെന്ന് നമസ്കരിക്കുന്ന മെഹ്റാബിന് താഴെ നിസ്കാരപ്പായിൽ മുസല്ലയിലിട്ട് അറവ് മാടുകൾ അറക്കുന്നത് പോലെ കഴുത്തുറത്ത് ചോര വാർന്ന് മുസല്ലയിൽ കിടന്ന് വീണ് മരിച്ചപ്പോ ആ പ്രതികൾക്കെതിരെ നടപടികൾ എടുക്കുന്നതിന് പകരം നിങ്ങൾ പറഞ്ഞത് അവർ മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു എന്ന് പോലീസുകാരുണ്ടാക്കിയ തിരക്കഥയ്ക്ക് ഒപ്പുവെച്ച് കൊടുക്കുകയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ചെയ്തത്. തീർന്നില്ല. ആ മൗലവിയുടെ മയ്യത്ത് കൊണ്ടുവന്ന് മാംഗ്ലൂർ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് കാസർകോട്ടെ ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ മയ്യത്ത് നിസ്കരിക്കണം. സ്വാഭാവികമാണല്ലോ, നമ്മുടെ നാട്ടിൽ വർഷങ്ങളായി ജോലി ചെയ്ത ഒരാൾ ആ പള്ളിയിൽ വെച്ച് മരണപ്പെടുമ്പോ ഞങ്ങൾ എവിടെയാണോ നാഥന്റെ മുമ്പിൽ സുജൂദ് ചെയ്തത്, ആങ്ങളുടെ മക്കൾക്ക് ആർക്കാണോ ഇസ്ലാമിന്റെ ആദ്യപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്, ആരാണോ ഞങ്ങൾക്ക് ഇമാമായി നമസ്കരിച്ചത്, ഞങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്ത ആ സ്ഥലത്ത് വെച്ചാണ് ആ മനുഷ്യൻ ചോരവാർന്ന് മരിച്ചത്. ആ മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ അള്ളാഹുവിനോട് പാപമോചനം നേടണം, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്ത് കരഞ്ഞ് കണ്ണീരൊലിപ്പിക്കണമെന്ന് ആ നാട്ടിലെ ആളുകൾ ആഗ്രഹിച്ചപ്പോ മയ്യത്ത് കൊണ്ടുവരാൻ പോയപ്പോ യുവമോർച്ചയുടെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു, അങ്ങനെ മയ്യത്ത് കൊണ്ടുവന്നാൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും, കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പറഞ്ഞത്, അങ്ങനെയെങ്കിൽ ഈ പള്ളിയിൽ ഈ റിയാസ് മൗലവിയുടെ മൃതശരീരം കാസർഗോഡ് ജില്ലയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടവന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. അവനാണ് പറയുന്നത് ഞങ്ങള് RSS ശക്തമായി ചെറുക്കുമെന്ന്. എവിടെയാ ചെറുത്തത്? റിയാസ് മൗലവിക്ക് നീതി ലഭ്യമാക്കി കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമായിട്ടുണ്ടോ? ഇല്ല. മാത്രമല്ലല്ലോ, ഈ റിയാസ് മൗലവി അടക്കമുള്ളവർ അന്ന് മാധ്യമങ്ങൾ വന്നു. രണ്ട് കുട്ടികളടക്കമുള്ളവർ കയറി കിടക്കാൻ വീടില്ലാത്ത ആളുകളാണ്. കൊടിഞ്ഞിയിലെ ഫൈസലിന് 3 കുട്ടികളാണ്, കൊച്ചുകുട്ടികളടക്കം. ഇവർക്ക് സഹായങ്ങൾ വിതരണം ചെയ്യണമെന്ന് പല MLA-മാരും നിയമസഭയിൽ പറഞ്ഞപ്പോ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. പക്ഷേ നിങ്ങൾക്കറിയുമല്ലേ, നാദാപുരത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ലീഗുമായുള്ള സംഘർഷത്തിന്റെ പേര് പറഞ്ഞ് കല്യാണ വീട്ടിൽ പൊറോട്ടപ്പെട്ട ഷിബിൻ എന്ന് പറയുന്ന DYFI-കാരന് എന്റെയും നിന്റെയും നിങ്ങളുടെയും നികുതി പണം കൊണ്ട് 25 ലക്ഷം രൂപ വലിച്ചെറിഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു മതവിശ്വാസത്തിലായതിന്റെ ഒറ്റ കാരണം കൊണ്ട് കൊടിഞ്ഞിയിലെ ഫൈസലിനും റിയാസ് മൗലവിക്കും സർക്കാരിൽ നിന്ന് രണ്ടാ പൈസ കൊടുക്കുവാൻ കഴിയാത്തവനാണ് പറയുന്നത് ഞങ്ങൾക്ക് മതമില്ല. അവരാണ് പോലും RSSനെ ശക്തമായി ചെറുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രാജ്യത്തെ ലോകം ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോ സംഘപരിവാര ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ കൃത്യമായ നിലപാടുകൾ എടുക്കുന്ന ബദലാകാൻ സാധ്യമാകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യണമെന്നതാണ്. BJP അധികാരത്തിൽ വരാതിരിക്കാൻ ഈ രാജ്യത്ത് RSSനെതിരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഈ സംഘപരിവാരത്തിന്റെ ഈ നിലപാടുകൾക്കെതിരെ, കോൺഗ്രസിന്റെ ഈ നിലപാടുകൾക്കെതിരെ, കമ്മ്യൂണിസത്തിന്റെ നിലപാടുകൾക്കെതിരെ കൃത്യമായ രാഷ്ട്രീയം മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പിന്നിൽ ഈ രാജ്യത്തെ ജനങ്ങളുണ്ട്, ആളുകളുണ്ട് എന്ന് ഈ രാജ്യ തമ്പുരാക്കന്മാരെ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താം. നിങ്ങൾക്കറിയാമല്ലോ, തിരഞ്ഞെടുപ്പിന് മുമ്പ് ചില സംസാരം ഉണ്ടായിരുന്നു ലീഗുമായി ബന്ധപ്പെട്ട്. കുറ്റ്യാടിയിലെ KTDC ഹോട്ടലിൽ ലീഗ് നേതൃത്വവും ഞങ്ങളുമായിട്ട്, ഞങ്ങളുടെ പാർട്ടി നേതൃത്വവുമായി ചർച്ച നടത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തെടുത്ത് വിട്ടിട്ട് കമ്മ്യൂണിസ്റ്റുകാരടക്കം കോൺഗ്രസുകാരടക്കം ആദ്യം ലീഗടക്കം നിഷേധിച്ചു, ഞങ്ങൾ പോയിട്ടേ ഇല്ല എന്ന് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. ഇത് ആ തവണയല്ല, രണ്ടും മൂന്നും തവണ ഞങ്ങൾ ലീഗ് നേതൃത്വവുമായി സംസാരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഞങ്ങളുടെ പാർട്ടി നേതാവായ ആളുകൾ പറഞ്ഞു, സംസാരം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും പറയട്ടെ, ചില ആളുകൾക്ക് പരസ്യമായി പറയാനാണ് മടി. ഞങ്ങൾ പറയട്ടെ, പണ്ട് കാലത്ത് CCTV ഉണ്ടാകുന്നതിന് മുമ്പ് ഈ CCTVയുടെ പണിയെങ്ങാനും ഞങ്ങളുടെ പ്രവർത്തകർ മൊബൈലിൽ പകർത്തി പരസ്യപ്പെടുത്താൻ നടത്തിയാൽ പല തൊളിക്കോട്ടടക്കമുള്ള നേതാക്കന്മാർക്ക് തലയിൽ കൊണ്ടിടാതെ നടക്കാൻ കഴിയില്ല. ഞങ്ങൾക്കറിയാം, ഞങ്ങളുമായി ഒത്തുതീർപ്പുകളും സംസാരങ്ങളും പല സന്ദർഭങ്ങളിലും പല സംസ്ഥാനങ്ങളിലും പല നാടുകളിലും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് ശത്രു BJP മാത്രമാണ്. കോൺഗ്രസ് ഞങ്ങളുടെ ശത്രുവല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങളുടെ ശത്രുവല്ല, ലീഗ് ഞങ്ങളുടെ ശത്രുവല്ല, BJP മാത്രമാണ് ശത്രു. BJPയെ ഇല്ലാതാക്കാൻ, തകർക്കാൻ, മാറ്റി നിർത്താൻ ആരെയുമായി സന്ധി ചെയ്യുമോ അവിടെയൊക്കെ സന്ധി ചെയ്യും. പക്ഷേ കിട്ടാനുള്ളതൊക്കെ ഇങ്ങ് വെറുതെ കൊണ്ടുവാ, നിങ്ങളങ്ങനെ രഹസ്യമായി നിന്നോ, ഞങ്ങൾ അങ്ങനെ തങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞാൽ ആ പണി ഞങ്ങൾ നിർത്തി എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, തിരുവനന്തപുരത്തടക്കം പത്തനംതിട്ടയിലടക്കം BJPക്ക് സാധ്യമാകുന്ന ഒരു സ്ഥലങ്ങളിൽ പോലും BJP വിജയിക്കാതിരിക്കാൻ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും പ്രവർത്തിക്കാൻ മടി കാണിക്കുന്ന, എത്തിപ്പെടാൻ മടിക്കുന്ന സ്ഥലത്ത് പോലും പോയി ശക്തി ഉപയോഗിച്ച് ശക്തമായി പോരാട്ടം നടത്തി വോട്ടുകൾ ക്യാൻവാസ് ചെയ്ത് ആർക്കാണോ, LDFിനാണോ UDFിനാണോ വിജയ സാധ്യത, അവർക്ക് വോട്ടുകൾ നൽകി അവരെ വിജയിപ്പിക്കുവാൻ BJP ജയിക്കു സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ശക്തമായ പ്രചരണം നടത്തുന്നു. ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് ഈ പറഞ്ഞത് കൊണ്ട് നാളെ SDPI നേതാവ് ചെയ്യും. പക്ഷേ അത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാര്യമല്ല. ആറ്റിങ്ങൽ BJP ഈ അടുപ്പിൽ വെച്ച കലം ഈ അടുപ്പിൽ വേവില്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് ശക്തമായ കൃത്യമായ വോട്ടുകൾ നേടി ഈ ജനപക്ഷ രാജിന് 10 വർഷമായി SDPI രാജ്യത്ത് നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം മുമ്പോട്ട് വെച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തിയ നിലപാടുകൾ ആരും അവഗണിക്കാതിരുന്ന എല്ലാവരും മാറ്റി നിർത്തപ്പെട്ട ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ പേര് പറഞ്ഞ് ഈ സമുദായത്തെ തല്ലിക്കൊല്ലുമ്പോ തല്ലിക്കൊന്നവന്റെ കൈ പിടിക്കുവാനും സാധ്യമാകുന്ന സ്ഥലത്ത് കൈപിടിക്കുവാനും നിയമ പോരാട്ടം നടത്തുവാനും ഈ പാർട്ടി മുമ്പോട്ട് വന്ന ആ രാഷ്ട്രീയ ആശയം മുമ്പോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങള് ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന്, ഈ നിലപാടിന്, ഈ ആദർശത്തിനാണ് ഞങ്ങൾ ആറ്റിങ്ങൽ വോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് സംഘപരിവാരത്തിനെതിരെ ഞങ്ങളുടെ നിലപാടുകൾക്ക് നിങ്ങൾ വോട്ട് നൽകണമെന്ന് എന്നെ ശ്രമിച്ച നല്ലവരായ ഈ തൊളിക്കോട് നിവാസികളോട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ശ്രീ അജ്മൽ ഇസ്മായിൽ, എറണാകുളം സ്വദേശിയായ ശ്രീ അജ്മൽ ഇസ്മായിൽ പാർട്ടിയുടെ കഴിഞ്ഞ ടൈമിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്. ഗെയിൽ വിരുദ്ധ സമരങ്ങളിൽ നായകനാണ്. അഥവാ മലബാർ മേഖലയിൽ ജനവാസ മേഖലകളുടെ പൈപ്പ് ലൈൻ കടന്നുപോയപ്പോ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് LDF അധികാരത്തിലെത്തുന്നതിന് മുമ്പ് CPM അടക്കം നേതൃത്വം കൊടുത്ത് അധികാരം ലഭ്യമായപ്പോൾ അധികാരത്തിന്റെ സുഖം കൊണ്ട് മാറിപ്പോയ ജയിൽ വിരുദ്ധ സമരത്തിന്റെ മുന്നണി പോരാളിയായി നിന്ന് ജയിൽവാസം അനുഭവിച്ച അജ്മൽ ഇസ്മായിൽ കേരളത്തിൽ പ്രളയം സംഹാര താണ്ഡവമാടിയപ്പോ ജനസേവനത്തിനും ജനക്ഷേമ പ്രവർത്തനത്തിനും നേതൃത്വം കൊടുത്ത് സർക്കാർ സംവിധാനത്തിന്റെയും സന്നദ്ധ സംഘടനകളുടെയും പ്രശംസ ഏറ്റുവാങ്ങിയ ഒരു ജനനായകൻ കൂടിയാണ് ശ്രീ അജ്മൽ ഇസ്മായിൽ. അതുകൊണ്ട് ശ്രീ അജ്മൽ ഇസ്മായിലിന് ഓട്ടോറിക്ഷ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി സംഘപരിവാരത്തിനെതിരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുന്ന യഥാർത്ഥ ബദലിന് നിങ്ങൾ ഒരു വോട്ട് നൽകി സഹായിക്കണമെന്ന് എന്റെ നാട്ടുകാരോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.